മൂന്നാം തവണത്തെ തിരഞ്ഞെടുപ്പ് അങ്കത്തിനായി എബി മേക്കരിങ്ങാട്ട് തയ്യാറായി കഴിഞ്ഞു. ഇനിയുള്ള നാളുകൾ എബി മേക്കരിങ്ങാട്ട് കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുപ്പ് ചൂടിലായിരിക്കും. കഴിഞ്ഞ രണ്ട് തവണയായി കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധിയായിരുന്ന എബി മേക്കരിങ്ങാട്ടാണ് താൻ ആദ്യം തിരഞ്ഞെടുപ്പ് രംഗത്ത് സ്ഥാനം പിടിച്ച രണ്ടാം വാർഡിൽ തന്നെ മത്സരിക്കാനായി തയ്യാറായിരിക്കുന്നത്. മുൻപ് ഇവിടുത്തെ ജനങ്ങൾ നൽകിയ സ്നേഹസഹകരണങ്ങളുടെ വിശ്വാസമാണ് വീണ്ടും ഒരു അങ്കത്തിനായി ഒരുങ്ങാൻ എബിയെ പ്രേരിപ്പിച്ച പ്രധാന ഘടകം. രണ്ടായിരത്തി പത്തിൽ രണ്ടാം വാർഡിലെ ജനപ്രതിനിധിയാവുകയും രണ്ടായിരത്തി പതിനഞ്ചിൽ മൂന്നാം വാർഡിലെ ജനപ്രതിനിധിയാവുകയും ചെയ്തപ്പോഴും ഓരോ വർഷവും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചാണ് എബിയെ ജനങ്ങൾ വിജയിപ്പിച്ചത്. ആദ്യമായി ജനപ്രതിനിധിയായി രണ്ടായിരത്തി പത്തിൽ മാറിയപ്പോൾ രണ്ടാം വാർഡിലെ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കപ്പുറമായി ഉയരാൻ എബി മേക്കരിങ്ങാട്ടിന് കഴിഞ്ഞു. ആ വികസന കുതിപ്പ് രണ്ടായിരത്തി പതിനഞ്ചിലെ മൂന്നാം വാർഡിലെ ജനങ്ങൾ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ വൻ ഭൂരിപക്ഷമാണ് എബിക്ക് നൽകിയത്. വീണ്ടും രണ്ടാം വാർഡിലെ സ്ഥാനാർത്ഥിയായി എബി എത്തുമ്പോൾ തന്നെ ആദ്യമായി ജനപ്രതിനിധിയായി ഉയർത്തിയ ജനങ്ങൾ കൈവിടില്ലെന്ന മനക്കരുത്താണുള്ളത്.
കല്ലുപ്പാറ ഗ്രാമപഞ്ചായത്തിലേക്ക് ഈ രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ രണ്ടാം വാർഡിൽ നിന്നും മത്സരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് കല്ലുപ്പാറ ഗ്രാമപഞ്ചായത്തിൽ രണ്ട് മൂന്ന് വാർഡുകളെ പ്രതിനിധാനം ചെയ്യാനുള്ള അവസരം ദൈവം എനിക്ക് നൽകി. ഈ വാർഡിലെ ഈ പ്രദേശത്തെ രണ്ട് വാർഡിലെ ജനങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസം ഒരു പരിധിക്കപ്പുറത്ത് കാത്തു സൂക്ഷിക്കുവാൻ ശ്രമിക്കും എന്ന് തന്നെ ഈ അവസരത്തിൽ ഞാൻ ഉറപ്പ് നൽകുന്നു. കഴിഞ്ഞ കാലത്തിലെ എൻ്റെ പ്രവർത്തനങ്ങൾ കൂടി വിലയിരുത്തി തന്നെ നിങ്ങളെനിക്ക് വോട്ട് ചെയ്യണമേ എന്നുള്ള അപേക്ഷ എനിക്കുള്ളൂ. പൊതുവായ വികസന പ്രവർത്തനം, റോഡിൻ്റെ കാര്യത്തിൽ, കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്ന കാര്യത്തിൽ, സ്ട്രീറ്റ് ലൈറ്റ് ലൈനുകൾ സ്ഥാപിച്ച് ലൈറ്റുകൾ പ്രകാശിപ്പിക്കുന്ന തരത്തിലുള്ള അടിസ്ഥാന വികസന രംഗത്ത് ഈ രണ്ട് മൂന്ന് വാർഡുകളിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലം വലിയ പുരോഗതി മുന്നേറ്റവും ഉണ്ടാക്കുവാൻ ഞാൻ ജനപ്രതിയായിരുന്ന കാലഘട്ടത്തിൽ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതുപോലെ തന്നെ പൊതുവായ കാര്യങ്ങളിലും ജനപ്രതിനിധി എന്നുള്ള നിലയിൽ വ്യക്തിപരമായ നമ്മുടെ ജനങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും നാളെയിൽ അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തിച്ച പരിചയം മുന്നിൽ നിർത്തി ഒരു പടിയൂടെ മുന്നോട്ട് കടന്ന് നിന്ന് പ്രവർത്തിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ കഴിവല്ല, ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടുത്തെ ജനങ്ങൾ എനിക്ക് നൽകിയ പിന്തുണയാണ്. ഇതിനെല്ലാം ഉപരിയായി ഈശ്വരൻ നൽകിയ അനുഗ്രഹമാണ് ഈ രണ്ട് തവണയും ജനപ്രതിയാകാൻ അവസരം ലഭിച്ചത്. ഇനിയും ഒരവസരം കൂടി നിങ്ങൾ എനിക്ക് നൽകണമേ. ആ ഒരു അവസരത്തിൽ നമ്മുടെ ജനങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് ഈ പ്രദേശത്തെ ആളുകളുടെ താല്പര്യം പൂർണ്ണമായി സംരക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
കഴിഞ്ഞ തവണ കല്ലുപ്പാറ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സമിതി അധ്യക്ഷൻ ആയിരുന്ന എബിക്ക് ഈ മേഖലയിൽ വ്യക്തമായ പുരോഗതി കൈവരിക്കാൻ സാധിച്ചു.